ഹായ് ഗൈസ്, അപ്പം ഞാൻ അമ്മാമ്മയുടെ കട വരെ ഒന്ന് പോവാണ് കേട്ടോ.
അങ്ങനെ ആറ്റി നോറ്റി വീട്ടിലിരുന്ന വെക്കേഷനെല്ലാം തീർന്ന് ഞാൻ കോളേജിലേക്ക് പോവാണ് ഗൈസ്. നാളെയാണ് എനിക്ക് കോളേജിൽ പോകേണ്ടത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മാമ്മ വിളിക്കുന്നത്, മോളെ ഇവിടെ കടയിൽ പുതിയ മുട്ടായി വന്നിട്ടുണ്ട്, നീ ഇങ്ങോട്ട് എന്തായാലും വന്നിട്ട് പോകാനെന്ന്. അങ്ങനെ ഞാൻ ചെന്നപ്പോഴാണ് കിൻഡർ ജോയുടെ അനിയൻ കുണ്ടർ ജോയ് എന്ന് പറയുന്ന കണക്ക് ഞാൻ കൊച്ചുങ്ങളെ പറ്റിക്കാൻ പറ്റിയ അഞ്ച് രൂപയുടെ KRIZZY MINI എന്നുള്ള ഈ ഒരു കിൻഡർ ജോയുടെ അപരനെ കണ്ടത് കേട്ടോ ഗൈസ്. അമ്മാമ്മ എനിക്കിത് എടുത്ത് തന്നിട്ട് പറഞ്ഞു, നീ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്നറിയാൻ.
ഇതിനകത്തെല്ലാം ഉണ്ടോ മാമേ? സാധനമൊക്കെ ഉള്ളതാണോ?
ഉള്ളതെല്ലാം അതിനകത്തുണ്ട്.
ഗൈസ് ആ വന്ന് വന്ന് അമ്മാമ്മയും തകടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനങ്ങനെ തേച്ച് എന്നെ ആകെ തേച്ച് വിട്ടിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാറ് പോലെ ഇരിക്കുന്നൊരു മുട്ടായി എന്നെ അമ്മാമ്മ കാണിച്ചിട്ട് ടാക്സി മുട്ടായി ആണെന്നുള്ള കാര്യം പറയുന്നത്. അങ്ങനെ ടാക്സി മുട്ടായി ഞാൻ മേടിച്ചില്ല, പിന്നെ ഒരു ദിവസം മേടിക്കാമെന്ന് പറഞ്ഞ് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് അമ്മാമ്മ അടുത്ത് നിന്ന് വരുന്നു. അമ്മ പറഞ്ഞ് വീഡിയോയ്ക്കകത്തൊന്ന് കാണിച്ചു തരാം ഏത് മുട്ടായിയാണെന്നുള്ളത്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ സ്പൈഡർമാൻ്റെ അളിയനെ പോലെ ഉണ്ട് കാണാൻ, മഞ്ഞ കളർ സ്പൈഡർമാൻ, കൊച്ചുങ്ങളെ പറ്റിക്കാൻ പറ്റിയ ഐറ്റമാണ്. അങ്ങനെ ഞാനത് അവിടെ വെച്ച് തന്നെ പൊട്ടിച്ച് ദാണ്ട ഒരു ബിസ്ക്കറ്റ് പോലെ ഇരിക്കുന്ന സാധനമാണ്. മറ്റേ സൈഡിലാണ് ടോയ് ഇരിക്കുന്നത്. ഞാനെടുത്ത് കഴിച്ച് നോക്കി, കൊള്ളാം, അടിപൊളി സാധനമാണ്. അഞ്ച് രൂപയ്ക്ക് എന്തായാലും വേർത്താണ്. പിന്നെ അടുത്ത സൈഡ് ഞാൻ പൊട്ടിച്ച് എനിക്ക് പാകമാകാത്തൊരു മോതിരമാണ് കിട്ടിയത് ഗൈസ്. Okay bye.